ഹായ് വ്യൂവേഴ്സ്, 1 ഗ്രാം മുതൽ 3 ഗ്രാം വരെ മാത്രം തൂക്കം വരുന്ന BIS 916 hallmarked ആയിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കമ്മലുകളാണ് ഈ വീഡിയോ. ഇതിൽ വെയിറ്റ് കുറയുന്ന കല്ലുകളോ കളറുകളോ അങ്ങനെയുള്ള ഒന്നുമില്ല. ഇതെല്ലാം ഗോൾഡ് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺസാണ്. ഏതൊരു പ്രായക്കാർക്കും, അതായത് കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ ഏതൊരു ഏജിലുള്ളവർക്കും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്സാണ്. ഓരോന്നിൻ്റെയും വെയിറ്റും മോഡലും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. ഇതെല്ലാം All India free home delivery ആണ്. 100 കിലോമീറ്റർ ചുറ്റളവിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്നലെ നമ്മൾ ഈ ഒരു രാജ്കോട്ട് പാറ്റേണിൽ വരുന്ന കുറച്ച് മോതിരങ്ങളുടെ വീഡിയോ ചെയ്തിരുന്നു. ഏറെക്കുറെ അതേ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷൻസാണിത്. നമുക്ക് ലൈറ്റ് വെയിറ്റിൽ നിന്ന് തുടങ്ങാം. അതായത് 1 ഗ്രാമൊക്കെ വരുമ്പം ഇതുപോലെ ഉള്ള ടൈപ്സാണ് വരുന്നത്. ഇതൊക്കെ വരുമ്പം 1 ഗ്രാം ആ ഒരു റേഞ്ചാണ് തൂക്കം വരുന്നത്. അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കിക്കോളൂ. അതൊരു ഗ്രാം വരുന്നില്ല, 680 മില്ലിയേ വരുന്നുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക്, അതായത് 1 ഗ്രാം വരുമ്പം കുറച്ചും കൂടെ പൊലിമ വരും. ഇതുപോലെ ഇത് കാഴ്ചയ്ക്ക് കുറച്ചും കൂടെ പൊലിമ വരുന്ന ടൈപ്പാണ്. കുട്ടികൾക്കൊക്കെ ഡെയിലി ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അത് 840 മില്ലിയേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് വരുമ്പോൾ കുറച്ചും കൂടെ വലിപ്പമുള്ള ടൈപ്പാണ്, സ്ക്വയർ ഷേപ്പാണ്. ഇതിൻ്റെയൊക്കെ നല്ല വലുതും വരുന്നുണ്ട്. അതായത് ഈ ഒരു വലിപ്പം വരുമ്പോൾ 1 ഗ്രാം 540 മില്ലിയാണ്. ഇതിൻ്റെ തന്നെ നല്ല വലിപ്പമുള്ള ഒരെണ്ണം കാണിച്ചു തരാം. ഇത് വലിയവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ്, അത്യാവശ്യം നല്ല കാഴ്ചയ്ക്ക് പൊലിമയുള്ള സ്ക്വയർ ടൈപ്പാണ്. അതിൻ്റെ ഒരു ലെയർ ഫോമാണ്, 2 ലെയർ പോലെ വരുന്നുണ്ട്. അത് 3 ഗ്രാമാണ് വരുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള കമ്മലുകൾ ഇതൊക്കെയാണ്. പിന്നെ ബട്ടർഫ്ലൈ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ മുന്നേ ചെയ്തിരുന്നു. ഈ ഒരു ബട്ടർഫ്ലൈ വരുമ്പോൾ 2.5 ഗ്രാമാണ് തൂക്കം വരുന്നത്. നല്ല സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതേ പാറ്റേണിൽ വരുന്ന നെക്ലസുകൾ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേ സെയിം പാറ്റേണിൽ വന്നിരിക്കുന്ന ബട്ടർഫ്ലൈ ആണ്. ഇത് 2 ലെയറാണ്. ഇതിൻ്റെ ഒരു 1 ലെയർ ഉണ്ട്. അതൊക്കെ വരുമ്പോൾ ഒരു 1.5 ഗ്രാമൊക്കെയാണ് വരുന്നത്. ഇതും അതേ സെയിം 2.5 ഗ്രാം വരുന്ന ബട്ടർഫ്ലൈ ആണ്. ഇതിൻ്റെ 1 ലെയർ വരുമ്പോൾ ഇതാണ്, അതായത് ആ ബട്ടർഫ്ലൈയുടെ 1 ലെയറാണ്. ഇതൊക്കെ വരുമ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. അത് 1.5 ഗ്രാമാണ് വരുന്നത്. അതായത് ഒരുപാട് പൊലിമ ആഗ്രഹിക്കാത്തവർക്ക് പറ്റുന്ന അടിപൊളി ഒരു പാറ്റേൺ ആണത്. പിന്നെ വരുന്നത് കാഴ്ചയ്ക്ക് നല്ല ഷോ വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ കാഴ്ചയ്ക്ക് നല്ല പൊലിമയാണ്. അകത്ത് നൈസ് കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ല തിളക്കമായിരിക്കും. അതിൻ്റെ വെയിറ്റ് വരുന്നത് 3 ഗ്രാമാണ്. പിന്നെ വരുന്നൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഒഴുക്കനായിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന, അതായത് എല്ലാ ദിവസവും ഇടയും ഉരയൊന്നും ചെയ്യേണ്ട, കുറേ നാൾ ഇതേപോലെ തന്നെ ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്. നല്ല മാറ്റ് ഫിനിഷിങ്ങും വൈറ്റ് ഗോൾഡ് പ്ലേറ്റിങ്ങും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. അതും വരുന്നത് 3 ഗ്രാമാണ്. ഈ ഒരു വലിപ്പം വരുമ്പോഴാണ് 3 ഗ്രാമൊക്കെ വരുന്നത്. അതുകൊണ്ട് ഈ ഒരു ഹാർട്ട് 2 ലെയറിൽ വന്നിരിക്കുന്ന ഒരു ഹാർട്ടാണ്. ഇതിൻ്റെ ടോപ്പിൽ കാണുന്ന 1 ലെയറും ഉണ്ട്, പുറകിൽ കാണുന്ന ഒരു മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈപ്പ് കമ്മലും ഉണ്ട്. ഇതിൻ്റെ 1 ലെയറും 2 ലെയറും ഒക്കെ ആയിട്ട് വരുന്ന ടൈപ്സ് ഉണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുമ്പോൾ 3 ഗ്രാമാണ്.
പിന്നെ കാഴ്ചയ്ക്ക് പൊലിമയുള്ളൊരു ടൈപ്പാണ് അത്. ഇതുപോലെ ഫ്ലവർ ടൈപ്പ് വരും. ഇത് വെയിറ്റും കുറവാണ്, കാഴ്ചയ്ക്ക് നല്ല ഷോയാണ്. അതിൻ്റെ വെയിറ്റ് വരുമ്പോൾ 1.25 ഗ്രാമേ ഉള്ളൂ. പക്ഷേ ഇത് കട്ടി കുറച്ച് കുറവായിരിക്കും, അത്ര ലോങ് ലാസ്റ്റ് ചെയ്യാൻ വഴിയില്ല. കാര്യം 1.25 ഗ്രാമിന് ഒരു 3 ഗ്രാമിൻ്റെ പൊലിമ വരുന്നുണ്ട്. പിന്നെ വരുന്ന പാറ്റേൺ ഇതുപോലെയുള്ള, അതായത് വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ഒന്നും വരാത്ത ടൈപ്പ്, ആ ഒരു ഗോൾഡ് കളർ മാത്രമാണ് അതിലുള്ളത്. അതിൻ്റെ വെയിറ്റ് വരുന്നത് 1.75 ഗ്രാമാണ്. പിന്നെ ഇതേ ടൈപ്പ് മോൾഡിങ് ടൈപ്പ് വരും. ഇതുപോലെ കാഴ്ചയ്ക്ക് തീരെ പൊലിമ കാണത്തില്ല, പക്ഷെ നല്ല കട്ടിയായിരിക്കും, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ ഒരു 2 ഹാർട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ വെയിറ്റ് വരുമ്പോൾ 1 ഗ്രാം 120 മില്ലിയാണ്. അങ്ങനെ കുറേ മോഡലുകളുണ്ട്. ഇത് നല്ല ഉരുളനാണ്, ഒരു ഒഴുക്കൻ റൗണ്ടിന് നല്ല ബോള് പോലെ. അതൊരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അത് 1 ഗ്രാം 300 മില്ലിയൊക്കെ വരും ഒരു ജോഡി വരുമ്പോൾ. അതായത് ഇതുപോലെ. ഇതതിൻ്റെ പ്ലെയിനാണ് ഞാൻ ആദ്യം കാണിച്ചത്, നൈസ് കട്ടിങ്സ് വരുന്ന ടൈപ്പാണ്. പിന്നെ ഒരു വെറൈറ്റി പാറ്റേൺ, ഇത് നല്ലൊരു വെറൈറ്റി പാറ്റേൺ, നൈസായിട്ടുള്ള വൈറ്റ് ഗോൾഡ് പ്ലേറ്റിങ്ങും മാറ്റ് ഫിനിഷിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റ് വരുന്നത് 1 ഗ്രാം 590 മില്ലിയാണ്. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും ആ ഒരു വെയിറ്റ് കാണിക്കുന്ന ആ ഒരു ത്രാസിലിരിക്കുന്നതോ, അപ്പോൾ ഇതുപോലെ ത്രാസിൽ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു കഴിഞ്ഞാൽ ആ വെയിറ്റ് ഉൾപ്പെടെ അപ്പോഴേ തന്നെ അറിയാൻ പറ്റും. അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ അപ്പോഴേ തന്നെ വാട്സപ്പിൽ പറഞ്ഞു തരും. വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്. ഇത് ഫ്ലവർ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഡിസൈനിങ് ആണ്. ഇതിലൊന്നിലും കല്ലോ അങ്ങനെയുള്ള ഒന്നും വെയിറ്റ് കുറയുന്ന ഒന്നും വരുന്നില്ല. 1 ഗ്രാം 140 മില്ലിയേ ഉള്ളൂ. ഇത് നല്ല വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. കാഴ്ചയ്ക്ക് അത്യാവശ്യം നല്ല ഷോയും ഉണ്ട്, വെയിറ്റും കുറവാണ്. അത് 2 ഗ്രാം 400 മില്ലി. ആ ഒരു 3 ഗ്രാമിൻ്റെ ആ ഒരു പാറ്റേണിൽ വരുന്ന വലിപ്പമുണ്ട്, പക്ഷെ 2.5 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. ഇത് ഒരു ഡബിൾ ലെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഫ്ലവർ പാറ്റേൺ ആണ്. അകത്ത് നല്ല നൈസ് കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കാണിച്ചത് ആ കട്ടിങ്സ് വന്നത് വൈറ്റ് ഗോൾഡ് ആണെങ്കിൽ ഇത് കറക്റ്റ് യെല്ലോ ഗോൾഡ് പ്ലേറ്റിംഗ് തന്നെയാണ് വന്നേക്കുന്നത്. അത് 2 ഗ്രാം 350 മില്ലി തൂക്കവും വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല കട്ടിക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേണാണ്. അതേ പാറ്റേണിൽ വന്നിരിക്കുന്ന നെറ്റ് പോലെയുള്ളൊരു ഡിസൈനിങ് ആണിത്. ഈ നെറ്റ് പോലെ വരുമ്പോൾ അത്യാവശ്യം നല്ല ഷോ വരും. അതിൻ്റെ വെയിറ്റ് വരുന്നത് 2 ഗ്രാം 150 മില്ലിയേ ഉള്ളൂ. അങ്ങനെയുള്ള കുറേ പാറ്റേൺസ് ഉണ്ട്. ഇത് നേരത്തെ കാണിച്ച ആ ഒരു ഹാർട്ട് ടൈപ്പ്. ഇത് ഡബിൾ ലെയർ വന്നിരിക്കുന്ന ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വന്നിരിക്കുന്ന ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ വെയിറ്റ് നോക്കാം, 2.5 ഗ്രാമാണ് തൂക്കം വരുന്നത്. പിന്നെ ഇതിൽ വെറൈറ്റി ആയിട്ട് ഇത് കാഴ്ചയ്ക്ക് പൊലിമയുള്ള ടൈപ്പാണ്, വെയിറ്റ് കുറവാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 2 ഗ്രാം 180 മില്ലി ഉള്ളൂ. അതായത് ആ ഒരു 3 ഗ്രാമിനൊക്കെ കാണിച്ച ആ ഒരു കമ്മലുകളുടെ വലിപ്പം ഇതിന് വരുന്നുണ്ട്. പക്ഷേ 2 ഗ്രാം 180 മില്ലി വെയിറ്റ് വരുന്നു. അതേ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ല കട്ടിയുള്ള ഒരു സ്ക്വയറാണിത്.
അതിൽ വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ഒന്നുമില്ല. അതിൻ്റെ വെയിറ്റ് വരുന്നത് 2 ഗ്രാം 890 മില്ലിയാണ്. പിന്നെ 1 ഗ്രാമിനൊക്കെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് 2 ട്രയാങ്കിളാണ് കൊടുത്തേക്കുന്നത്. 1 ഗ്രാം 270 മില്ലിയാണ് അതിൻ്റെ തൂക്കം. പിന്നെ 1 ഗ്രാം 1.5 ഗ്രാമിനൊക്കെ വരുന്നത് ദാണ്ട് ഇതൊക്കെ ഒരു സ്റ്റാർ, ഇതിൻ്റെ തൂക്കം വരുന്നത് 1 ഗ്രാം 380 മില്ലിയാണ്. പിന്നെ സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇത് അത്യാവശ്യം വെയിറ്റ് കുറവാണ്. 1 ഗ്രാം 50 മില്ലിയെ തൂക്കം വരുന്നുള്ളൂ. ഇതിനെല്ലാം ആ ഒരു 20 മില്ലി ആ ഒരു ടാഗിൻ്റെ വെയിറ്റ് കുറയും. പിന്നെ ഇതുപോലെ നൈസായിട്ടുള്ളൊരു ഫ്ലവർ കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ്. അത് നല്ല വെയിറ്റ് കുറവാണ്, 680 മില്ലിയേ ഉള്ളൂ. WhatsApp ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വെയിറ്റും പിക്ചറും ഒക്കെ അയച്ചു തരും. അതുപോലെ ഇത് നല്ലൊരു പാറ്റേൺ. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1 ഗ്രാം 170 മില്ലിയേ ഉള്ളൂ. അതായത് ഈ കാണിച്ച കമ്മലുകളെല്ലാം ഏകദേശം ഒരു 4000 രൂപ മുതൽ 20,000 രൂപ വരെയൊക്കെ വില വരുന്ന ടൈപ്സാണ്. ഇത് നല്ല കട്ടിയുള്ള കമ്മലാണ്. ഇതിൻ്റെ വെയിറ്റ് വരുമ്പോൾ 2 ഗ്രാം 370 മില്ലി. അത്യാവശ്യം പ്രായം ആർക്കൊക്കെ ഡെയിലി ഇട്ടേക്കാൻ പറ്റുന്ന നല്ല കട്ടിയുള്ളൊരു പാറ്റേണാണിത്. പിന്നെ ഒരു 3D effect വരുന്ന ഒരു ഹാർട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ബൾജ് ചെയ്താൽ നിൽക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ, നല്ല കട്ടിയുമാണ്. ഒരു മോൾഡിങ് സെഗ്മെൻറ്റ് വരുന്നതാണ്. 2 ഗ്രാം 160 മില്ലിയാണ് അതിൻ്റെ തൂക്കം വരുന്നത്. ഇത് കളറൊന്നും വരാത്ത സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ്. 870 മില്ലി അതിന് തൂക്കമുള്ളൂ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസായിട്ട് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. ഏകദേശം 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery വരുന്നുണ്ട്. ഏകദേശം 5 ജില്ലകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. Kollam ജില്ലയിൽ ആയൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിയറസ്റ്റ് ആയിട്ടുള്ള 5 ജില്ലകളിൽ Cash on delivery available ആണ്. അപ്പോൾ WhatsApp ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ പറഞ്ഞു തരും. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.